Hi friends, welcome to Crisl. Indian Premier ലീഗിലെ ഇന്നത്തെ മത്സരത്തിൽ sunrisershyderabad നാൽപ്പത്തിരണ്ട് റൺസിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു മത്സരം അവസാനിക്കുന്നതോടുകൂടി ആദ്യ രണ്ട് സ്ഥാനങ്ങളിലേക്കുള്ള ആരൊക്കെയാണ് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് I P L മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടീമുകളും ആ ടോപ്പിൽ നിൽക്കുന്ന നാല് ടീമുകളിൽ പഞ്ചാബ് കിങ്സ് ഒഴിച്ച് ബാക്കിയുള്ള മൂന്ന് ടീമുകളും പതിമൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. ഒരു മത്സരം മാത്രമാണ് അവർക്കെല്ലാവർക്കും ബാക്കിയുള്ളത്. പഞ്ചാബിന് മാത്രമാണ് ഇനി രണ്ട് മത്സരം ബാക്കിയുള്ളത്. ഗുജറാത്ത് ടൈറ്റൻസിനെ സംബന്ധിച്ചിടത്തോളം പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് പതിനെട്ട് പോയിന്റാണ് അവർ നേടിയിരിക്കുന്നത്. പഞ്ചാബ് കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും പതിനേഴ് പോയിന്റുമായിട്ട് നിൽക്കുമ്പോൾ മുംബൈ ഇന്ത്യൻസ് പതിനാറ് പോയിന്റുമായിട്ടാണ് നിൽക്കുന്നത്. അതിൽ പഞ്ചാബിന് മാത്രം രണ്ട് മത്സരങ്ങളുണ്ട്. പഞ്ചാബ് മുംബൈ ആയിട്ടൊരു മത്സരം കളിക്കുന്നുണ്ട്, ഡൽഹി ക്യാപിറ്റൽസുമായിട്ട് ഒരു മത്സരം കളിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യ രണ്ട് പൊസിഷനിലേക്ക് ആരൊക്കെയായിരിക്കും എത്തിച്ചേരാൻ പോകുന്നത് എന്നുള്ള ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ലക്നൗ സൂപ്പർ ജയന്റ്സുമായിട്ടൊരു പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ ഇന്ന് അതുപോലെ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദുമായിട്ട് ആർ സി ബി ഒരു പരാജയം ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. മറ്റുള്ള ടീമുകളെല്ലാം തന്നെ ടൂർണമെന്റിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ടോപ്പിൽ വന്നിരിക്കുന്ന നാല് ടീമുകളുടെ പെർഫോമൻസ് അനുസരിച്ചിട്ടായിരിക്കും ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ ആരൊക്കെയാണ് എന്നുള്ളത് നമ്മൾ നിർണ്ണയിക്കാനായിട്ട് പോകുന്നത്. ഏതായാലും ഈ ഒരു മത്സരത്തിന്റെ തുടക്കത്തിലേക്ക് വരുമ്പോൾ ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദിന് ഒരു മികച്ച തുടക്കമാണ് ലഭിച്ചത്. അവരുടെ ഓപ്പണിംഗ് സ്ലോട്ടിലുള്ള അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ഒരു മികച്ച തുടക്കമാണ് അവർക്ക് നൽകിയത്. രണ്ടുപേർക്കും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചു. ഇനീഷ്യൽ സ്റ്റേജിലെ റൺസ് വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്താനായിട്ട് ഇരുവർക്കും സാധിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ട്രാവിസ് ഹെഡിന്റെ അഭിഷേക് ശർമ്മയുടെയൊക്കെ വിക്കറ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം വന്ന ഇഷാൻ കിഷന്റെ ഒരു മാസ്മരിക പ്രകടനം. അദ്ദേഹം ഈ ഒരു മത്സരത്തിൽ തൊണ്ണൂറ്റിനാല് റൺസ് നേടിയിരുന്നു. ആദ്യ മത്സരത്തിൽ ഒരു സെഞ്ചുറി നേടിയതിന് ശേഷം വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നില്ല. ഒരു മത്സരത്തിൽ മാത്രമാണ് നാൽപ്പതിൽ കൂടുതൽ റൺസ് നേടാനായിട്ട് ഇഷാൻ കിഷന് സാധിച്ചത്. എന്നാൽ ഇന്നത്തെ ഒരു മത്സരത്തിൽ, പ്രധാനപ്പെട്ട മറ്റൊരു മത്സരത്തിൽ അദ്ദേഹം തൊണ്ണൂറ്റിനാല് റൺസ് നേടിയിരിക്കുകയാണ്. ആ തൊണ്ണൂറ്റിനാല് റൺസ് എന്ന് പറയുന്നത് ഇന്നിങ്സിന്റെ അവസാനം വരെ ബാറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഈ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അഭിഷേക് ശർമ്മയുടെ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ, ട്രാവിസ് ഹെഡിന്റെ ഒരു കോൺട്രിബ്യൂഷൻ, അതിനുശേഷം ഹെൻറിച്ച് ക്ലാസിന്റെ കോൺട്രിബ്യൂഷൻ, അനികേത് വർമ്മയുടെ കോൺട്രിബ്യൂഷൻ, എല്ലാവരും ഇരുപത് ഇരുപത്തിയഞ്ച് റൺസ് വെച്ച് നേടിയപ്പോൾ അദ്ദേഹത്തിന്റെ തൊണ്ണൂറ്റിനാല് റൺസിന്റെ ഒപ്പം ഇതെല്ലാം കൂടെ ചേർന്നപ്പോഴാണ് ഇത്ര വലിയൊരു സ്കോറിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിച്ചത്. ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് എന്ന് പറയുന്നത് ഒരു വലിയ സ്കോർ തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു സ്കോർ പിന്തുടരുമ്പോൾ പലപ്പോഴും ആ പിന്തുടരുന്ന ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലുമൊക്കെ ഒരു ഫേസിൽ നിറം മങ്ങി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബാറ്റി ബാറ്റിങ്ങിൽ പല അപാകതകൾ സംഭവിക്കുകയാണെങ്കിൽ ആ സ്കോറിന്റെ അടുത്തേക്ക് എത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് കൃത്യമായിട്ട് നമുക്ക് ഇവരുടെ ഒരു ഒരു ഡാറ്റ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ആദ്യത്തെ ആറ് ഓവർ പിന്നിടുമ്പോൾ, അതായത് ആ ഒരു പവർ പ്ലേ അവസാനിക്കുന്ന ഘട്ടത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ എസ് ആർ എച്ചിന്റെ സ്കോർ എന്ന് പറയുന്നത് എഴുപത്തിയൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. പക്ഷേ അതേ സിറ്റുവേഷനിൽ, അതായത് ആ പവർ പ്ലേ അവസാനിക്കുന്ന സിറ്റുവേഷനിൽ നമ്മൾ ആർ സി ബിയുടെ സ്കോർ നോക്കുകയാണെങ്കിൽ എഴുപത്തിരണ്ട് റൺസിന് വിക്കറ്റ് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള സ്ഥിതിയിലായിരുന്നു. എസ് ആർ എച്ച് എഴുപത്തിയൊന്നിന് രണ്ട് വിക്കറ്റ് ആയിരുന്നെങ്കിൽ ആർ സി ബി എഴുപത്തിരണ്ട് റൺസിന് വിക്കറ്റ് ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള സ്ഥിതിയിലായിരുന്നു. ബെറ്റർ പൊസിഷനിൽ ആർ സി ബി ആയിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിനുശേഷമുള്ള നമ്മൾ പറയുന്ന ഒരു ഫേസ് ഉണ്ട്, അതായത് ഏഴാമത്തെ ഓവർ തൊട്ടിട്ട് പതിനഞ്ചാമത്തെ ഓവർ വരെ. ആ ഒരു ഫേസിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് സാധിച്ചിരുന്നു. ആ ഒരു ഫേസിൽ നോക്കുകയാണെങ്കിൽ ആ പതിനഞ്ചാമത്തെ ഓവർ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു സമയത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ സ്കോർ എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിയെട്ട് റൺസിന് അഞ്ച് വിക്കറ്റ് അവർക്ക് ആ ഒരു സമയത്ത് നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അതേ സിറ്റുവേഷനിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നൂറ്റി അറുപത്തിയേഴിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. അതായത് നൂറ്റി അറുപത്തിയെട്ടിന് അഞ്ച് വിക്കറ്റായിരുന്നു എസ് ആർ എച്ച് എങ്കിൽ രണ്ടാമത് ബാറ്റ് ചെയ്ത റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നൂറ്റി അറുപത്തിയേഴിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലായിരുന്നു. അപ്പോഴും അപ്പോഴും ഡെഫിനറ്റ് ആയിട്ടും ആർ സി ബിക്ക് തന്നെയായിരുന്നു വിജയിക്കാനുള്ള സാധ്യത കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ ആ പതിനാറാമത്തെ ഓവറിലും പതിനേഴാമത്തെ ഓവറിലും കാര്യങ്ങൾ മാറി മറിയായിരുന്നു. ആ രണ്ട് ഓവറിൽ അവർക്ക് മൂന്ന് വിക്കറ്റുകളാണ് നഷ്ടപ്പെട്ടത്. അൺഫോർച്ചുനേറ്റ്ലി രജത് പട്ടിദാർ റൺഔട്ടായി. ആ ഓവറിൽ തന്നെ റൊമാരിയോ ഷെപ്പേർഡും ഔട്ടായി. അങ്ങനെ രണ്ട് വിക്കറ്റുകൾ ഒരു ഓവറിൽ തന്നെ നഷ്ടപ്പെട്ടു. അടുത്ത ഓവറിൽ വീണ്ടും ഒരു വിക്കറ്റ് കൂടെ നഷ്ടപ്പെട്ടപ്പോൾ അവർ പ്രതിരോധത്തിലായി എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിൽ നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് സൺറൈസേഴ്സ് ഹൈദരാബാദിന് സാധിച്ചിരിക്കുന്നു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള ഏകന സ്റ്റേഡിയത്തിലാണ് ഈ മത്സരം നടന്നത്. ഒരു ന്യൂട്രൽ വെന്യൂവിലാണ് മത്സരം നടന്നത്. നല്ല ഒരു ബാറ്റിംഗ് വിക്കറ്റാണ് അവിടുത്തെ ക്യൂരേറ്റർ ഒരുക്കിയിരുന്നത്. സാധാരണയായിട്ട് എൽ എസ് ജി പോലത്തെ ഒരു ടീമിന് ഇങ്ങനെ ഒരു വിക്കറ്റിൽ കളിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. പല മത്സരങ്ങളും നമ്മൾ പറയുന്നത് പോലെ നൂറ്റി തൊണ്ണൂറൊക്കെയാണ് അവിടുത്തെ ഒരു പാർ സ്കോറായിട്ട് പറഞ്ഞിരുന്നത്. അല്ലെങ്കിൽ ആ ഒരു നൂറ്റി തൊണ്ണൂറ് നൂറ്റി എൺപത്തി അഞ്ചൊക്കെയാണ് അവിടെ പല മത്സരങ്ങളിലും വന്നിരുന്നതെന്ന് കാണാൻ സാധിക്കും. അങ്ങനെ ഒരു വിക്കറ്റ് ഇതുപോലെ ഇന്നത്തെ മത്സരത്തിലെ പോലെ ഒരു വിക്കറ്റ് എൽ എസ് ജിക്ക് വേണ്ടി ഒരുക്കി കൊടുത്തിരുന്നു എങ്കിൽ കുറച്ചും കൂടെ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് എൽ എസ് ജിയുടെ ഭാഗത്ത് നിന്ന് സാധിച്ചേനെ എന്നുള്ളതാണ്. കാരണം ഈ ടൂർണമെന്റിൽ തന്നെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ഫയർ പവറുകളിൽ ഒന്നാണ് എൽ എസ് ജി. ഇന്നലത്തെ മത്സരത്തിൽ നമ്മളത് കാണുകയും ചെയ്തതാണ്. നിക്കോളാസ് പൂരനും മിച്ചൽ മാഷും എയ്ഡൻ മാർക്രമും അടക്കമുള്ള ഒരു ടോപ്പ് ഓർഡർ ബാറ്റിംഗ് നിര എന്ന് പറയുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ട് നല്ല ബാറ്റിംഗ് ട്രാക്കിൽ കളിക്കുകയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതൊരു ന്യൂട്രൽ മത്സരമായപ്പോൾ നല്ല ഒരു ബാറ്റിംഗ് പറുദീസയിലാണ് ഈ മത്സരം നടന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസ് എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഏതെങ്കിലുമൊക്കെ ഒരു ഫേസിൽ ചെറിയ പ്രശ്നങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ അത് എത്തിപ്പിടിക്കാനായിട്ട് സാധിക്കില്ല. ആദ്യ രണ്ട് ഫേസിൽ, അതായത് പതിനഞ്ചാമത്തെ ഓവർ വരെ ചേസ് ചെയ്ത ആർ സി ബിക്ക് വേണമെങ്കിൽ വിജയിക്കാനുള്ള ഒരു അവസരമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമുള്ള അഞ്ച് ഓവറിൽ അവർക്ക് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഹിറ്ററായിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഫിനിഷറായിട്ടുള്ള ടിം ഡേവിഡിനെ ഫീൽഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു പരിക്ക് പറ്റിയിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒരുപാട് ബാക്കിലാണ് ബാറ്റ് ചെയ്യാനായിട്ട് വന്നത്. അതുപോലെ തന്നെ ആ ഒരു മിഡിൽ ഓവേഴ്സിൽ ഇഷാൻ മലിംഗയുടെയും പാറ്റ് കമ്മിൻസിൻ്റെയും ബൗളിംഗ് എസ് ആർ എച്ചിന് ഗുണം ചെയ്തു എന്നുള്ളതാണ്. ഒരു റൺഔട്ടാക്കാനായിട്ട് ഇഷാൻ മലിംഗയ്ക്ക് സാധിച്ചു. അതിനുശേഷം ഒരു വിക്കറ്റ് നേടാനും അദ്ദേഹത്തിന് ആ ഓവറിൽ തന്നെ സാധിച്ചു. പാറ്റ് കമ്മിൻസിനെ സംബന്ധിച്ചിടത്തോളം ഫിൽ സോൾട്ടിന്റെ അടക്കമുള്ള പ്രധാനപ്പെട്ട വിക്കറ്റുകൾ നേടാനായിട്ട് അവർക്കും സാധിച്ചു എന്നുള്ളതാണ്. ഫിൽ സോൾട്ട് നല്ലൊരു പ്രകടനമാണ് കാഴ്ചവെച്ചത്.
അറുപത്തിരണ്ടോളം റൺസ് ഫിൽ സോൾട്ട് നേടിയപ്പോൾ വിരാട് കോഹ്ലി നാൽപ്പത്തിയഞ്ചോളം റൺസ് നേടി. അവർ ചേർന്നുള്ളൊരു തുടക്കം മനോഹരമായിരുന്നു. നല്ല രീതിയിൽ ആ ഒരു പവർ പ്ലേ അവസാനിപ്പിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. പവർ പ്ലേയിൽ ഇങ്ങനെ ഒരു വലിയ സ്കോർ ചേസ് ചെയ്യുമ്പോൾ ഒരു എഴുപത്തിയഞ്ച് റൺസ് വരികയാണെങ്കിൽ പിന്നെ കാര്യങ്ങൾ ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. അവസാനത്തെ അഞ്ച് ഓവറിൽ ആർ സി ബിക്ക് വേണ്ടിയിരുന്നത് അറുപത്തിയഞ്ച് റൺസാണ്. അതായത് പതിമൂന്ന് റൺസ് ശരാശരി, ഒരു ഓവറിൽ പതിമൂന്ന് റൺസ് വെച്ച് നേടുക. ഇങ്ങനെ ഒരു ബാറ്റിംഗ് ട്രാക്കിൽ ഇത്രത്തോളം വിക്കറ്റുകൾ കയ്യിലിരിക്കുമ്പോൾ, ഇത്രത്തോളം നല്ല ഹാർഡ് ഹിറ്റിംഗ് ബാറ്റർമാർ പുറകിലുള്ളപ്പോൾ അത് ഒട്ടും തന്നെ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു ടാർഗറ്റ് അല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ പതിമൂന്ന് റൺസ് എന്ന് പറഞ്ഞാൽ ഒരു ബൗണ്ടറിയും ഒരു സിക്സറും ഒക്കെ വെച്ച് എല്ലാ ഓവറുകളിലും വന്നിരുന്ന ഒരു പിച്ചാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു പതിമൂന്ന് റൺസ് അഞ്ച് ഓവറിൽ അറുപത്തിയഞ്ച് റൺസ് പ്രധാനപ്പെട്ട ബാറ്റർമാർ എല്ലാവരും ബാറ്റ് ചെയ്യാനിരിക്കുന്നു. Tim David, Jitesh Sharma, Romario Shepherd, Rajat Patidar, ഇങ്ങനെയുള്ള എല്ലാ വലിയ ബാറ്റർമാരും ബാറ്റ് ചെയ്യാനിരിക്കുന്ന സമയത്ത് അത് ഒട്ടുമൊരു അപ്രാപ്യമെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുമായിരുന്നില്ല. പക്ഷേ ആ രണ്ട് ഓവറുകൾ, പതിനഞ്ച് പതിനാറാമത്തെയും പതിനേഴാമത്തെയും ആ രണ്ട് ഓവറുകളിൽ മൂന്ന് വിക്കറ്റുകളാണ് പെട്ടെന്ന് പെട്ടെന്ന് നഷ്ടപ്പെട്ടത്. അതോടുകൂടിയാണ് അവർ ബാക്ക് ഫുട്ടിലേക്കായത്. ഏതായാലും ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം അവർ പതിമൂന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നു. പതിമൂന്ന് മത്സരങ്ങളിൽ പതിനേഴ് പോയിന്റാണ് അവർക്കുള്ളത്. ഇനിയുള്ള മത്സരത്തിൽ ഒരു മത്സരമുണ്ട്. ആ മത്സരത്തിൽ അവർക്ക് ജയിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ വീണ്ടും ആദ്യത്തെ ആ ഒരു രണ്ട് സ്ഥാനങ്ങളിൽ ഇടം പിടിക്കാനായിട്ട് അവർക്ക് സാധിക്കും. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്കാണ് കൂടുതൽ സാധ്യതയുള്ളത്. കാരണം രണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്. അവരുടെയും ഒരു പോയിന്റ് എന്ന് പറയുന്നത് പതിനേഴ് തന്നെയാണ്. ഒരു മത്സരം ജയിക്കുകയാണെങ്കിൽ പോലും പത്തൊമ്പത് പോയിന്റിലേക്ക് എത്താനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളൊരു അഡ്വാൻറ്റേജ് പഞ്ചാബ് കിങ്സിനുണ്ട്. അവരുടെ രണ്ട് മത്സരങ്ങളിൽ ഒന്ന് മുംബൈ ഇന്ത്യൻസും മറ്റൊന്ന് ഡൽഹി ക്യാപിറ്റൽസുമാണ്. ഏതായാലും ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് അവസാന രണ്ട് സ്ഥാനത്തിന് വേണ്ടി മത്സരം കടുക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ ആദ്യം വരുന്ന രണ്ട് ടീമുകൾക്ക് ആ ഒരു ആദ്യം ഇനീഷ്യൽ സ്റ്റേജിലെ തന്നെ ഒരു ക്വാളിഫയർ ഒരു മത്സരം കളിക്കാനായിട്ട് സാധിക്കും. അതിൽ ജയിക്കുന്ന ടീം നേരെ ഫൈനലിലേക്ക് പോവുകയും തോൽക്കുന്ന ടീമിന് ആ എലിമിനേറ്ററിൽ നിന്ന് കയറി വരുന്ന ഒരു ടീമുമായിട്ട് മത്സരിക്കാൻ ഒരു സെമി ഫൈനൽ പോലെയുള്ള ഒരു മത്സരം കളിക്കാനുള്ള അവസരം ലഭിക്കും എന്നുള്ളത് കൊണ്ടാണ് ആദ്യ രണ്ട് പോയിന്റ് ടേബിളിൽ ഏറ്റവും ടോപ്പിൽ വരുന്ന രണ്ട് ടീമുകൾക്ക് ഇത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഏതായാലും അത് ആരായിരിക്കും എന്നുള്ളത് ഇനിയും കാത്തിരിക്കാം. അതിനുവേണ്ടിയുള്ള ആകാംക്ഷ ആണ് ഇനിയും നിറഞ്ഞു നിൽക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരൊക്കെയാണ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള എല്ലാം തീരുമാനമായി കഴിഞ്ഞു. ആരൊക്കെയാണ് എലിമിനേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതും തീരുമാനമായി കഴിഞ്ഞു. പല ടീമുകളെയും അപ്സെറ്റ് ചെയ്യാനായിട്ട് എലിമിനേറ്റ് ചെയ്യപ്പെട്ട ടീമുകൾക്ക് സാധിച്ചിരിക്കുന്നു. ഇന്നലെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ഗുജറാത്ത് ടൈറ്റൻസിനെ ഇതുപോലെ പരാജയപ്പെടുത്തി. അതുപോലെ തന്നെ ഇന്ന് sunrisershyderabad ആർ സി ബിയെയും പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഏതായാലും ഒരു നല്ല മത്സരങ്ങളാണ് ഇനിയുള്ള കുറച്ച് ദിവസങ്ങളിൽ. ഇത് ഒരു വലിയ കാര്യമാണ് ആ ടോപ്പ് ടു ആരൊക്കെ ആയിരിക്കും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിലുള്ള ഒരു ആവേശമായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ നിറഞ്ഞു നിൽക്കാൻ പോകുന്നത്. നല്ല മത്സരങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.